അതെ, മാജിക് ഒക്കെ കണ്ട് ശരി, ഞാൻ ഇവിടെ ഓരോരുത്തർ നോക്കുമായിരുന്നു. മാജിക് കണ്ട് കൈയടിക്കാൻ മറന്നുപോയി, വാ തുറന്നുപോയി, വാ അടച്ചു വെക്കണം ദയവായിട്ട്. ശരി, അപ്പോ ഞാനൊരു മാജിക്കിന്റെ രഹസ്യം പഠിപ്പിക്കട്ടെ? എല്ലാവരും ഉഷാറാണല്ലോ. ഒരു മാജിക്കിന്റെ രഹസ്യം പഠിപ്പിക്കും. ഒരു റോപ്പ് കൊണ്ടുള്ള ജാലവിദ്യ. ആ ഇടയ്ക്ക് ഇരിക്കുന്ന ആൾ വാ അടച്ചു. ആ ശരി, ഒരു റോപ്പ് എടുക്കുക. ഈ റോപ്പിനെ രണ്ടായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. വീട്ടിൽ പോയിട്ട് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ പോയിട്ട് ചെയ്ത് നോക്കുവോ? പിന്നെ ഇത് ചെയ്തിട്ടുള്ളൂ ബാക്കി കാര്യം. ചുമ്മാ കള്ളം പറയാം, കണ്ണു. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തോ? ചിലർക്ക് തോന്നും മാജിക്കാർ കള്ളം പറഞ്ഞായിരിക്കും, കട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവരെ ബോധിപ്പിക്കാനായിട്ട് ഇതിന്റെ കുറച്ച് നീളം കുറയ്ക്കുക, വേണമെങ്കിൽ കുറച്ചുകൂടി കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം അല്പം മാജിക് പൗഡർ എടുത്തിടുക. എന്നിട്ട് ചെറുതായിട്ട് ഊതുക. ഊതിയാൽ അത് അങ്ങനെ തന്നെ. രഹസ്യം മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഇതിന്റെ രഹസ്യം കൂടെ പറഞ്ഞു തരണോ? ഏ പറഞ്ഞു തരട്ടെ? പറഞ്ഞു തരുമ്പോ എല്ലാം താടിക്ക് ഇങ്ങനെ കൈയും വെച്ചിട്ട് ഓ ഇത്ര ഉള്ളായിരുന്നു എന്നോട് ചോദിക്കും. ചോദിക്കോ? അങ്ങനെ ചോദിക്കത്തില്ലല്ലോ, ഉറപ്പാണ്. ശരി, ആദ്യം ഒരു ചെറിയ റോപ്പ് എടുത്ത് ഇടത് കയ്യിൽ ഇതാ ഇങ്ങനെ പിടിക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും കാണാൻ ഇങ്ങനെ വരണം കേട്ടോ. ഇങ്ങനെ വന്നാൽ നാട്ടുകാർ കുശും. ഈ കൈ താഴ്ത്തിയിടുക. ഈ റോപ്പ് എടുത്ത് എല്ലാവരും ഉയർത്തി കാണിക്കുക. അപ്പൊ നമ്മളെല്ലാവരും കണ്ണു തമ്മിൽ വായി തുറന്ന് ഇങ്ങോട്ട് നോക്കിയിരിക്കും. അതിനുശേഷം ഈ റോപ്പിനെ രണ്ടായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടിട്ട് മുകളിലേക്ക് പിടിച്ചു വെക്കേണ്ടുന്നത് ഈ ചെറിയ പീസാണ്. ഇതൊന്നുമല്ല പിടിച്ചു വെക്കുന്നത്, ഇത് പിടിച്ചു വെച്ച് മുറിച്ചാൽ ആകപ്പാടെ പണി പാളും. അപ്പോഴേ പെട്ടി പ്രമാണമൊക്കെ എടുത്ത് സ്ഥലം വിട്ടോളും. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? ഒരു റോപ്പിനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നതായിട്ട് വിചാരിക്കുന്നു, ശരിയല്ലേ? യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. പക്ഷെ അഹങ്കാരത്തിന് ജാടയ്ക്ക് ഒരു കുറവുമില്ലേ, അല്ലേ? ആ ഞാനിങ്ങനെ വരുമ്പോ മനുഷ്യരാരെങ്കിലും കൂടെ റോഡേ കൂടെ നടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കാറുണ്ട്. ഇല്ല, ജാടകൾ ഇങ്ങനെ തുള്ളി തുള്ളി പോവാ. എത്ര വയസ്സ് വരെ പോകും? പത്തോ അറുപത് വയസ്സ് കഴിയുമ്പോ പൊട്ടിപ്പോകും.
എടുത്തു കഴിഞ്ഞിട്ട് മനോജ് സാറിനെ ഏൽപ്പിച്ചാൽ മതി എച്ച് എമ്മിനെ കേട്ടോ.
പൊട്ടിപ്പോയില്ലെങ്കിൽ വീട്ടുകാരിട്ട് തട്ടും, അല്ലേ? നമ്മളിപ്പോ അപ്പൂപ്പനെ അമ്മൂമ്മനെയൊക്കെ വീട്ടിൽ ഇട്ട് തട്ടുന്നില്ലേ?
മനോജ് സാറിനെ കണ്ടില്ലെങ്കിൽ താഴോട്ട് കൊണ്ടുവരണേ, അഞ്ച് കഴിഞ്ഞ്.
ദോ തല കൊടുക്കുന്നുണ്ട്. ഏ ആ അങ്ങനെയല്ല. പത്തറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റാണ്. ഉം അങ്ങനെ ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ആത്യന്തികമായിട്ട് ഒരു പ്രായമുള്ള ആളെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശരി, പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അപ്പൊ ഇങ്ങനെ ഇരിക്കുക. ഇനി ശ്രദ്ധയോടുകൂടി, എന്റെ കയ്യിൽ എല്ലാത്തിനും പരിഹാരമുണ്ട് കേട്ടോ. ഇനി ശ്രദ്ധയോട് കൂടി, ശ്രദ്ധ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞേ. പട്ടാഴി സ്കൂളിലെ കുട്ടികളിൽ ആരെങ്കിലും ഒരാള് ശ്രദ്ധ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഏ ആ ഞാൻ ഈ കഴിഞ്ഞ സ്കൂളിൽ ചെന്നപ്പോഴേ ഇംഗ്ലീഷ് ഇങ്ങോട്ട് അർത്ഥം പറയാൻ പറഞ്ഞപ്പോഴേ ഒരു നിർവചനമുണ്ട് ശ്രദ്ധ എന്ന് പറയുന്ന പദത്തിന്. നൂറ് വർഷം മുൻപ് ശബ്ദതാരാവലി എന്ന് പറയുന്ന പുസ്തകത്തിൽ ശ്രീകണ്ഠേശ്വരൻ എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതാവും പിതാവും ഗുരുവും പറയുന്നത്, അച്ഛനും അമ്മയും അധ്യാപകരും പറയുന്നത് ദൈവത്തെ പോലെ ശ്രമിക്കുക, കേൾക്കുക എന്നാണ് ആ വാക്കിന്റെ പൂർണ്ണമായ അർത്ഥം. പ്രിയപ്പെട്ടവരെ, അതൊക്കെ മനസ്സിലാക്കി സ്കൂളിലേക്ക് വരുമെങ്കിൽ നിങ്ങൾ അസാധ്യമായ മനുഷ്യരായിട്ട് മാറും. പക്ഷേ ഇതൊന്നും പഠിപ്പിക്കാനാളില്ല, പഠിപ്പിച്ചാലിട്ട് നമ്മൾ പഠിക്കത്തുമില്ല, നിർബന്ധമായിട്ട് പഠിക്കത്തില്ല. ശരി, ഞാൻ ഇത്രയും പറഞ്ഞത് ശ്രദ്ധയില്ലാതെ വന്ന് മുറിച്ചാൽ ഇതിങ്ങനെ ഊരി പോരും, നാട്ടുകാർ വീശും. ശ്രദ്ധയോട് കൂടി ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. എനിക്ക് നിങ്ങൾക്കും അറിയാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് രണ്ട് കയ്യിൽ നിന്ന് കളയണം. അതുകൊണ്ട് ഞാനെന്ത് പറഞ്ഞു, ചിലർക്ക് തോന്നും കട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നീളം കുറച്ച്, എന്നാലും ഇരിക്കും ചെറിയ രണ്ട് കഷ്ണം. അതിനെ കത്രിയുടെ തുമ്പുകൊണ്ട് ഇങ്ങനെ പിടിക്കും, കട്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു പറഞ്ഞിട്ട് എടുത്ത് കളയുക. അതിനുശേഷം അല്പം മാജിക് പൗഡർ എടുത്തിടുക, എന്നിട്ട് ചെറുതായിട്ട് ഊതുക. ഊതിയാൽ അതങ്ങനെ ഇരിക്കും. ഏ അതെ, നമ്മള് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ നീ എന്ത് കാണിച്ചാലും ഇത്രയും ഇങ്ങനെ ഇരിക്കും, പിന്നെ അനങ്ങാതെ അങ്ങ് ഇറങ്ങി പോകും. കയ്യടി എന്ന് പറയുന്ന സാധനമില്ല, കൊല്ലത്തുകാർക്ക് പ്രത്യേകിച്ചില്ല. അതേസമയം എറണാകുളം കഴിഞ്ഞ് തൃശ്ശൂരോട്ടൊക്കെ ചെല്ലുമ്പോൾ എന്ത് കണ്ടാലും അവർ കൈയടിക്കും. എന്താ കാര്യം എനിക്കറിയില്ല. ഏ ആ ശരി പോട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ മാജിക് കാണിച്ചത് എന്റെ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. ഈ മാജിക് കാണിക്കുമ്പോൾ എന്റെ അധ്യാപകൻ എന്നോട് പറഞ്ഞു, അധ്യാപകൻ ആരാണെന്ന് എന്നാണ്, വിദ്യാലയം എന്നത് ക്ഷേത്രമാണ്, അതിന്റെ പവിത്രതയോട് കൂടി വേണം ക്ഷേത്രത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന പവിത്രതയോട് കൂടി വേണം വിദ്യാലയത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾ ശരിയായ കുട്ടികളാവൂ. എങ്കിൽ മാത്രമേ വിദ്യാലയത്തെ ക്ഷേത്രമായിട്ട് അംഗീകരിക്കുമ്പോൾ മാത്രമേ വിദ്യാഭ്യാസം ശരിയായ അവസ്ഥയിലാകൂ. ഈശ്വരനാണെന്ന് പറയാൻ കാരണം വെളിച്ചം നൽകുന്നതാരോ അവനാണ് ഈശ്വരൻ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വെളിച്ചം നൽകുന്നുണ്ട്. നമ്മള് പറ്റിപ്പോയതെന്ന് കാടും പടമൊക്കെ കാണിച്ചിട്ട് അത് ഈശ്വരനാണെന്ന് പഠിപ്പിച്ചു. അതാണ് പ്രശ്നം. ശരി, ശ്രദ്ധിക്കും. അന്ന് ഞാൻ ഈ മാജിക് കാണിച്ചപ്പോ എന്റെ അധ്യാപകൻ എന്നോട് ചോദിച്ചു, എടാ ബോസേ, നീ സൂത്രം കാണിച്ചിട്ടല്ലേ അത് കാണിച്ചത്? ഒരു സൂത്രവും ഇല്ലാണ്ട് ഈ റോപ്പിന്റെ നടുക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് ഒന്നാക്കി കാണിക്കാമോ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, എനിക്ക് എന്റെ ജീവിതവും തൊഴിലും എല്ലാം മാജിക്കാണ്. ഞാൻ എന്നെ തന്നെ മാജിക്കിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കൂടി ഒന്ന് ആഗ്രഹിക്കുക. പ്രപഞ്ചത്തിൽ മനുഷ്യന് അതാത് മേഖലയിൽ അവൻ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. നിങ്ങൾ ഏത് മേഖലയിലാണോ വളരാൻ ഉദ്ദേശിക്കുന്നത് ആ മേഖലയിൽ നിങ്ങളെ സമർപ്പിച്ചാൽ നിങ്ങളും സാധ്യമാക്കും. പ്രപഞ്ചത്തിൽ അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ശ്രദ്ധിക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നാൽ നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ശ്രദ്ധിക്കുക. ആദ്യം ഈ റോപ്പിനെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് അല്പം മാജിക് പൗഡർ എടുക്കുക. മാജിക് പൗഡർ എടുത്തതിന് ശേഷം പ്രിയപ്പെട്ടവരെല്ലാവരും ഒന്നായിട്ടൊന്ന് ആഗ്രഹിക്കുക, ഈ മനുഷ്യൻ അത് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുക. Just a magic. Please watch. Ready, one two and three.
അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും സാധ്യമാണ്. നിങ്ങൾ ഒരു തുള്ളി പോലും മനസ്സിൽ കള്ളം ചേർക്കുന്നവരാകരുത്. രണ്ട്, നിങ്ങൾ ഏതൊന്നാണോ ചെയ്യുന്നത് അതിൽ നിങ്ങൾ സമർപ്പിക്കുക, ഗ്രേറ്റ് ആകുക. ഈ രണ്ട് കാര്യം നിങ്ങളിലുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് ഗ്രേറ്റ് ആയിട്ടുള്ള മനുഷ്യരുണ്ടാകും. ഇല്ല എങ്കിൽ ഉണ്ടാകുന്നത് മുഴുവൻ ശങ്കരന്മാരും ഗോപാലന്മാരും രമണിമാരുമായിരിക്കും. ഇടയ്ക്കൊരു ജോലിയൊക്കെ സമ്പാദിച്ച് ഒരു വീടൊക്കെ വെച്ച്, വീട് വെക്കുന്നത് എന്തിനാ? ഏ വീട് വെക്കുന്നത് എന്തിനാ? ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കുട്ടികൾ, അഞ്ചാറ് പട്ടികൾ, കൊട്ടാരം പോലെ ഒരു വീട്. താമസിക്കാനാണോ? നാട്ടുകാരെ അസൂയപ്പെടുത്താൻ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഗ്രേറ്റ്. ഓക്കെ, വ്യത്യസ്തമായ കാര്യങ്ങൾ, ആശയങ്ങൾ കാണുക. സ്വർണം എന്ന് പറയുന്നത് എന്തുവാ? ഏ വെറും ഒരു മഞ്ഞലോകം അല്ലേ? ശരിയല്ലേ? ശരിയാണ്. കാട്ടിൽ സിംഹം ആരാണ്? ഏത് കാട്ടിലാണ്? ഒരു കാട്ടിലും സിംഹം രാജാവായിട്ടില്ല. നിങ്ങൾ പണ്ട് വായിച്ച കഥയിൽ സിംഹം രാജാവാണെന്ന് എഴുതി വെച്ചു. ഇപ്പോഴും മാറ്റാൻ തയ്യാറല്ലാത്ത അഴുക്ക് പിടിച്ച ബ്രെയിനുമായിട്ട് നടക്കുകയാണ്.
എടാ പാ അവന്മാരെ വിളി. അവര് വരുന്നില്ല.
മാറ്റണം, പുതിയ പുസ്തകങ്ങൾ വായിക്കണം, സാപ്പിയൻസ് പോലെയുള്ള പുസ്തകങ്ങൾ വായിക്കണം.
എനിക്കറിഞ്ഞൂടാ. അവര് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പോകും, കുറച്ച് കഴിഞ്ഞിട്ട് പോകും.
ശരി, ശ്രദ്ധിക്കുക.
ഇത് കാണുന്നു.
ഇത് ഈ വെള്ളത്തുവാല ഒരു മനുഷ്യ ശരീരമായിട്ട് സങ്കല്പിക്കുക. ഈ സഞ്ചി മനുഷ്യ മനസ്സിന്റെ പ്രതീകമാണ്. ഇത് ശുദ്ധമാണ്, ശൂന്യമാണ്. ശുദ്ധമായിരിക്കുന്ന ശൂന്യമായിരിക്കുന്ന മനസ്സിൽ ഈ മനുഷ്യൻ എത്ര നാളിരുന്നാലും ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. അതേസമയം പ്രിയപ്പെട്ടവരെ, ഈ മനസ്സ് ചീത്തയായി പോയാൽ അയാൾ വല്ലാണ്ട് ഇങ്ങനെയായി തീരും. ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ളവരെയാണ് എല്ലാ ദുരന്തങ്ങളും ബാധിക്കുന്നത്. മനസ്സ് ചീത്തയായത്. നിങ്ങൾ ചുമ്മാ ചുറ്റുപാടൊന്ന് നോക്കിയാൽ മതി, അല്ലെ? എവിടെയൊക്കെ മനസ്സടി പിടിച്ചിട്ടുണ്ടോ അവരുടെ ജീവിതം എപ്പോഴും താഴോട്ടായിരിക്കും, അല്ലെ? ശരി, ശ്രദ്ധിക്കും. ഈ ചുവന്ന തൂവാല എച്ച് I V virus ആയിട്ട് സങ്കല്പിക്കും. ഇത് ഞാൻ പറഞ്ഞ ശ്രദ്ധയില്ലാത്ത ഒരു മനുഷ്യൻ. ഈ മനുഷ്യന്റെ പുറത്ത് നാല് വിധത്തിൽ എച്ച് ഐ വി കടന്നുകൂടും. ഒന്ന്, നേരത്തെ പറഞ്ഞല്ലേ, നാല് വിധത്തിലാണ് എച്ച് ഐ വി കടന്നു. ഒന്നാമത്തത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സംസ്കാരം നമ്മളോട് പറയുന്നു ഒരച്ഛൻ ഒരമ്മ, അങ്ങനെയുള്ള ബന്ധങ്ങളാണ് സുരക്ഷിതമായിരിക്കുന്നത്. അല്ലാതെയുള്ള ബന്ധങ്ങൾ സുരക്ഷിതമല്ല. ഇനി കുട്ടികളോട് ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പറയാമോ എന്നുള്ള ഒരു പ്രശ്നമാണ്. യൂറോപ്യൻ കൺട്രീസ്, I mean ഈ ഹാപ്പിനെസ് രാഷ്ട്രങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സന്തോഷമുള്ള രാജ്യം. ജാതി, മതം, രാഷ്ട്രീയം ഇത് വലുതായിട്ട് എടുക്കത്തില്ല. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ്, സ്വീഡൻ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുണ്ട്.
നീ അവന്മാരെ വിളിക്കണേ വിളി.
അവിടെ സന്തോഷമുണ്ട്.
അവന്മാര് വരുന്നില്ല. ആ പിന്നെ അമ്മ അമ്മ വന്നാലേ വിടത്തുള്ളൂ, അല്ല വിടത്തില്ല.
അവിടെ ജാതി, മതം, രാഷ്ട്രീയം പുറത്തെടുക്കരുത്. എടുത്ത നിനക്ക് വേണമെങ്കിൽ നിന്റെ അകത്ത് കൊണ്ട് നടക്കാം, അതിനെ പുറത്തെടുത്ത് വെച്ചാൽ അറസ്റ്റ് ചെയ്ത് അകത്താണ്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഓരോ കുട്ടിയും ലൈംഗിക വിദ്യാഭ്യാസം നേടിയവരായിരിക്കും. ലൈംഗിക വിദ്യാഭ്യാസത്തിലെ ആദ്യത്തെ പടി എന്താണെന്ന് അറിയാമോ? ഒരു കുട്ടി എന്തുകൊണ്ട്, ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് പറയാം, മുടിയൊക്കെ ഇങ്ങനെ പെയിന്റൊക്കെ അടിച്ച് അല്ലെ പിരിച്ചു വെച്ച് നടക്കുന്ന ഒരുത്തനെ കണ്ടോണ്ട് ഒരുത്തി ചേട്ടാ അല്ലേ? ആ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് അറിയാമോ? പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് പുതിയ ജീവജാലങ്ങളെ സൃഷ്ടിക്കാനാണ്. ആ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിൽ ലൈംഗിക ഹോർമോൺസ് വളരുന്നത്. അതൊരു പത്ത് പതിനാല് വയസ്സാകുമ്പോൾ ഈ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോഴാണ് നമുക്ക് ഏതോ ഒരു കോന്തനെ കണ്ടിട്ട് ചേട്ടാ, അവള് ചൊട്ടി, അവൻ ചൊട്ടി എന്ന് വിളിക്കും, അല്ലേ? ശരിയല്ലേ? എന്നിട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോ എവനെ അപ്പാടെ ആർക്ക് മനസ്സിലാവും? ഈ പെൺകുട്ടിക്ക് മനസ്സിലാവും. അവള് പറയും, നിന്നെ എനിക്ക് ഇഷ്ടമല്ല. അവ എന്ത് ചെയ്യും? ബീഹാറിൽ പോയി തോക്ക് മേടിച്ചിട്ട് വന്ന് വെടിവെച്ചു കൊല്ലും. തൃശ്ശൂരായിരുന്നു. അതേസമയം നിങ്ങൾ പെൺകുട്ടികൾ എന്ത് ചെയ്യും? കഷായത്തിനകത്ത് വിഷം കലക്കി കൊടുക്കും. അത് തിരുവനന്തപുരത്താണ്. ഇത് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ കുട്ടിക്കാലത്തെ ലൈംഗിക വിദ്യാഭ്യാസം നേടണം. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക വൃത്തി, അതിലൂടെ എച്ച് ഐ വി പകരാം. ഒന്ന്. രണ്ട്, ഇത് എച്ച് ഐ വി വൈറസായിട്ട് സങ്കല്പിക്കുക. രണ്ടാമത്തെ കാര്യം, രക്തം സ്വീകരിക്കേണ്ടി വരുമ്പോൾ സ്വീകരിക്കുന്ന രക്തത്തിൽ എച്ച് ഐ വി ഉണ്ടെങ്കിൽ അങ്ങനെ പകരും. പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്ത് ആർ സി സിയിൽ മൂന്ന് നാല് വർഷം മുമ്പ്, അഞ്ച് വർഷം മുമ്പ് ഒരു പെൺകുട്ടിക്ക്, ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് എച്ച് ഐ വി റിപ്പോർട്ട് ചെയ്തു. ഇന്ന് ആ കുഞ്ഞില്ല. അതിന്റെ കാര്യം, ആ കുഞ്ഞിനെ കുത്തിവെച്ച രക്തത്തിൽ എച്ച് ഐ വി ഉണ്ടായിരുന്നു. ഏതോ ഒരു കടൻ കാടൻ കൊടുത്ത രക്തത്തിലാണ് അത് സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, കാടനായാലും കാടിയായാലും എന്തായാലും രക്തം കൊടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഒരാളുടെ ശരീരത്തിലേക്ക്, എന്റെ ശരീരത്തിലേക്ക് എച്ച് ഐ വി കയറി കൃത്യം പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് എന്റെ ശരീരമാകെ ഇത് വ്യാപിക്കും. ആ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് എന്റെ രക്തം എടുത്ത് വേറൊരാൾക്ക് കൊടുത്താൽ അയാൾക്കും എച്ച് ഐ വി വരും. അതേസമയം രക്തമെടുത്ത് പരിശോധിച്ച് എച്ച് ഐ വി ടെസ്റ്റ് ചെയ്താൽ അതിനകത്ത് എച്ച് ഐ വി വൈറസിന്റെ സാന്നിധ്യം കാണത്തില്ല. ഇതിന് വിൻഡോ പീരീഡ് എന്നാണ് പറയുന്നത്. ഈ വിൻഡോ പീരീഡിൽ ശേഖരിച്ച രക്തമാണ് ഈ കുഞ്ഞിന് കൊടുത്തത്. ആരോ ചെയ്തൊരു തെറ്റ് അല്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ വന്നപ്പോ പറഞ്ഞ് അഹങ്കാരങ്ങൾ ഏതുമില്ലാതെ പ്രപഞ്ചത്തിലൂടെ നടക്കാൻ പഠിക്കണം. പ്രിയപ്പെട്ടവരെ, സകല അഹങ്കാരവും ഇപ്പോഴേ ഒതുക്കി വെക്കുക. ഓടി മറിഞ്ഞു വീണ് കാലം തൊടിഞ്ഞ് ആരുടെയെങ്കിലും രക്തം സ്വീകരിക്കേണ്ടി വരുമ്പോ ഇടുത്തി പോലെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് കൃത്യമായി സൂക്ഷിച്ചിരിക്കുക. മൂന്നാമത്തെ കാര്യം, മയക്കുമരുന്നിന്റെ ഉപയോഗം. നേരത്തെ മയക്കുമരുന്നിനെ കുറിച്ച് പറഞ്ഞിരുന്നത് ഇത് ഉപയോഗിക്കുന്ന സൂചി സിറിഞ്ച് ഇത് വൃത്തിയാക്കാതെ ഉപയോഗിച്ചാൽ എല്ലാവർക്കും കിട്ടുമെന്നാണ്. എന്നാൽ ഇന്നിപ്പോ പറയുന്നത് മയക്കുമരുന്ന് അടിച്ചിട്ട് നാല് മണിക്കൂർ നേരം കണ്ണിങ്ങനെ തുറന്നിരിക്കുന്ന മയക്കുമരുന്നുകൾ, ഒറ്റ പ്രാവശ്യം അടിച്ചാൽ അഡിക്റ്റാവുന്ന മയക്കുമരുന്നുകൾ, സിന്തറ്റിക് മയക്കുമരുന്നുകൾ. ഇത് പെൺകുട്ടികൾ ഉപയോഗിച്ചിട്ട് ഡോക്ടർ വന്ന് പരിശോധിക്കണം, മയക്കുമരുന്ന് അടിച്ച കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാം. എന്നാലും അറിയാൻ പറ്റില്ല. അപ്പോ അത്രയ്ക്ക് മാരകമായിട്ടുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗം. നാലാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു അമ്മ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ ആ ഉദരത്തിലെ ജീവന് ഒന്നും അറിഞ്ഞുകൂടാത്ത കുഞ്ഞിന് എച്ച് ഐ വി വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരോഗ്യ സംവിധാനം എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഗർഭിണി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ആശാവർക്കർ അറിയും, അല്ലെങ്കിൽ അടുത്തുള്ള അംഗൻവാടിയിൽ അറിയും. ഉടൻ തന്നെ അത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ അറിയും. അയാൾ ഉടനെ തന്നെ എച്ച് ഐ വി ടെസ്റ്റിന് വിധേയമാകും. മൂന്ന് മാസത്തിനുള്ളിൽ എച്ച് ഐ വി ടെസ്റ്റ് നടത്തി അയാൾ ഈ അമ്മയ്ക്ക് എച്ച് ഐ വി ഉണ്ട്.